സംസ്ഥാനത്തെ ഹൈസ്കൂൾ അധ്യാപകർക്ക് ബാലാവകാശ കമ്മീഷൻ നൽകുന്ന ഏകദിന പരിശീലനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ കെ വി മനോജ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
സംസ്ഥാനത്തെ ഹൈസ്കൂൾ അധ്യാപകർക്ക് ബാലാവകാശ കമ്മീഷൻ നൽകുന്ന ഏകദിന പരിശീലനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ കെ വി മനോജ് കുമാർ നിർവഹിച്ചു.
ഞങ്ങൾ ഒരിക്കലും അധ്യാപകരെ ചെറുതായി കണ്ടിട്ടില്ല. മറ്റേതൊരു ഉദ്യോഗസ്ഥ തലത്തിൽ എടുത്തു കഴിഞ്ഞാലും ഒരു ക്ലർക്കിന് പ്രത്യേകിച്ച് വൈദഗ്ധ്യമൊന്നും ആവശ്യമില്ല. അയാൾ കുറെ ക്രമേണ അതങ്ങ് പഠിച്ചു വന്നു. അയാൾ ഒരു ദിവസം ഒരു ഫയൽ നോക്കാതിരുന്നാൽ അയാൾ ചിലപ്പോൾ ഫയൽ തെറ്റായി എഴുതി വെച്ചാൽ പോലും അത് കറക്റ്റ് ചെയ്തു പോകും. പക്ഷെ അധ്യാപകർ ഒരു തെറ്റ് ചെയ്താൽ, ഒരു കുട്ടിയെ ശരിയായ രൂപത്തിൽ മോൾഡ് ചെയ്തെടുക്കാൻ നമുക്ക് വീഴ്ച പറ്റിയാലോ? ഒരു ഫയൽ തെറ്റ് വന്നാൽ നമുക്കത് അതിന്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥൻ അത് കറക്റ്റ് ചെയ്ത് പോകും. പക്ഷെ നമുക്ക് തെറ്റുപറ്റിയാലോ? അത് തിരുത്തപ്പെടാൻ കഴിയില്ല പിന്നെ. അതാണ് അത്രയേറെ അത്രയേറെ പ്രാധാന്യമുള്ളവരാണ്.
വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. പരിശീലനത്തിന്റെ ഒന്നാം ഘട്ടം കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, വയനാട്, പാലക്കാട്, തൃശൂർ ജില്ലകളിലാണ് സംഘടിപ്പിക്കുന്നത്. പരിശീലനത്തിൽ കുട്ടികളുടെ അവകാശങ്ങൾ, മാനസികാരോഗ്യം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സൈബർ സുരക്ഷ തുടങ്ങിയ വിഷയങ്ങൾ വിദഗ്ധർ കൈകാര്യം ചെയ്യും. കൗമാരക്കാരായ കുട്ടികളുടെ ശാരീരിക മാനസിക പ്രശ്നങ്ങളെ തിരിച്ചറിയാനും പരിഹാരം നിർദ്ദേശിക്കാനും അധ്യാപകർക്ക് കഴിയണം. അധ്യാപക വിദ്യാർത്ഥി ബന്ധം സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരികയും വിദ്യാഭ്യാസ മനഃശാസ്ത്ര സിദ്ധാന്തങ്ങൾ ഉൾച്ചേർത്ത് ശാസ്ത്രീയ കാഴ്ചപ്പാടോടുകൂടിയ സമീപനം വിദ്യാലയ അന്തരീക്ഷത്തിൽ നടപ്പിലാക്കാൻ അധ്യാപകർക്ക് പരിശീലനം നൽകേണ്ടതുണ്ട്. പരിശീലനം ലഭിക്കുന്ന അധ്യാപകർ അവരുടെ സ്കൂളിലെ അധ്യാപകരിലേക്കും എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകളിലെ കുട്ടികളിലേക്കും ബോധവൽക്കരണം എത്തിക്കുകയാണ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത്. കൗമാരപ്രായക്കാരായ കുട്ടികൾക്കുണ്ടാകുന്ന ശാരീരികവും മാനസികവും വൈകാരികവുമായ പ്രശ്നങ്ങൾ നേരിടാൻ അവരെ പ്രാപ്തരാക്കാനും സാമൂഹ്യ മാധ്യമ സാക്ഷരത, സുരക്ഷിതമായ ഇന്റർനെറ്റ് ഉപയോഗം, സൈബർ സെക്യൂരിറ്റി തുടങ്ങിയ ഏറ്റവും പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ അവബോധം വളർത്തുന്നതിന് പരിശീലനം ലക്ഷ്യമിടുന്നു. News bureau, Kasaragod.